നമ്മളിൽ ചിലരെങ്കിലും വിശ്വസിക്കുന്നത് സംഘികളിൽ പല തരക്കാരുണ്ട് എന്നാണ്. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് തരക്കാരെങ്കിലും ഉണ്ട് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അഥവാ നല്ലവരും മോശക്കാരുമായ രണ്ട് കൂട്ടർ സംഘികൾക്കിടയിലുണ്ട് എന്ന് വിശ്വസിക്കുക പോലും ചെയ്യുന്ന ആളുകളുണ്ട്. സംഘികളെ ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നതിന് ഓരോരുത്തർക്കും ഓരോ കാരണമുണ്ടാകാം, മാനദണ്ഡമുണ്ടാകാം. എല്ലാ സംഘികളും മുസ്ലിങ്ങളോട് വെറുപ്പ് പുലർത്തുന്നില്ല, എല്ലാ സംഘികളും മുസ്ലിങ്ങൾക്കെതിരെ പറയുന്നില്ല, എഴുതുന്നില്ല, എല്ലാ സംഘികളും വർഗീയ പ്രചാരണത്തിന്റെ ഭാഗമാകുന്നില്ല, എല്ലാ സംഘികളും മുസ്ലിങ്ങളോട് ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കുകയോ മുസ്ലിങ്ങളെ ആട്ടിപ്പായിക്കേണ്ടവരാണ് എന്നോ ന്യൂനപക്ഷങ്ങൾ അപരവൽക്കരിക്കപ്പെടേണ്ടവരാണ് എന്നോ ചിന്തിക്കുന്നവരല്ല എന്നൊക്കെ സമാധാനിച്ച് സമാശ്വസിച്ച് സംഘികളെ നല്ലവരാക്കാൻ നടക്കുന്ന തിടുക്കപ്പെടുന്ന കുറെ ആളുകൾ നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ കാണാൻ കഴിയും. അവർ അവരുടേതായ മാനദണ്ഡങ്ങളാണ് അതിനെ മുന്നോട്ട് വെക്കുകയും ചെയ്യാറുള്ളത്. പക്ഷേ നമുക്കറിയാവുന്ന ഒരു യാഥാർത്ഥ്യം, സംഘപരിവാറിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ അവർ ഏത് ഘടകത്തിൽ പ്രവർത്തിക്കുന്നു എന്നതുപോലും പ്രശ്നമല്ല. ഏറ്റവും താഴെത്തട്ടിൽ ഫേസ്ബുക്കിലൊക്കെ സംഘപരിവാറിന് വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ മുതൽ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ വരെയും സ്ഥായിയായി പുലർത്തുന്ന ചില സ്വഭാവങ്ങളുണ്ട്. അതിലൊന്ന്, ഏത് അബദ്ധവും ഏത് വാസ്തവവിരുദ്ധമായ കാര്യവും സത്യമെന്ന രീതിയിൽ പ്രചരിപ്പിക്കാനുള്ള അവരുടെ തൊലിക്കട്ടിയാണ്. അപാരമാണ് ആ തൊലിക്കട്ടി. ആ തൊലിക്കട്ടിക്ക് മുമ്പിൽ നമ്മുടെ എല്ലാവരുടെയും ശിരസ് കുനിഞ്ഞു പോകുന്നതാണ്. കാരണം അക്കാര്യത്തിൽ അവരെ തോൽപ്പിക്കാൻ കഴിയില്ല. ഞാൻ ഇപ്പോഴിത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം TP Senkumar എന്ന് പറയുന്ന BJP നേതാവിന്റെ കേരളത്തിൽ DGP പദവിയിൽ ഇരുന്ന് റിട്ടയർ ചെയ്ത ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റും അതിന് താഴെ അദ്ദേഹം തന്നെ ചേർത്ത ഒരു കമന്റും വായിക്കാനിടയായി. ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ 3 പോയിന്റുകൾ അദ്ദേഹം പറയുന്നുണ്ട്. അത് മുസ്ലിങ്ങളെ മറ്റുള്ളവർ മാതൃകയാക്കണമെന്ന് പറഞ്ഞ് ആ മാതൃകയാക്കണമെന്ന് പറയുന്നിടത്ത് പോലും അദ്ദേഹം ഒളിച്ചു കടത്തുന്ന ചില കാര്യങ്ങളുണ്ട്. അഥവാ മുസ്ലിങ്ങൾ ജനസംഖ്യാ പെരുപ്പം ഉണ്ടാക്കുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെ മാതൃകയാക്കാവുന്ന ഒരു പോസ്റ്റായി കാണുന്നില്ല, അതിനെ ഏതെങ്കിലും തരത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട് എന്നും വിചാരിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം എഴുതിയ ഒരു കമന്റ്, അതിന്റെ താഴെ അദ്ദേഹം ചേർത്ത ഒരു കമന്റ് ചർച്ചയ്ക്ക് വെക്കേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്. ഇവരുടെയൊക്കെ പോസ്റ്റുകൾ വായിക്കുകയും ഇവരുടെയൊക്കെ കമന്റുകൾ വായിച്ച് അതിന് മറുപടി പറയേണ്ടി വരികയും ഒക്കെ ചെയ്യുന്നത് ഒരു ഗതികേടാണ്. ഞാനത് ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ ചില ഗതികേടുകൾ നമ്മൾ അനുഭവിക്കുകയും നമ്മൾ അതിന് മറുപടി പറയുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം ഇതൊക്കെ ഡോക്യുമെന്റ് ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ്. ഇവർ പറയുന്നത് ഇങ്ങനെ ഒരു സ്ഥാനത്തിരുന്ന ഒരാൾ, DGP പോലുള്ള ഒരു പദവിയിലിരുന്ന ആൾ പറയുന്നത് അല്പസ്വല്പമൊക്കെ സത്യമായിരിക്കില്ലേ, കാര്യമായിരിക്കില്ലേ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാകുമല്ലോ. വെള്ളാപ്പള്ളി നടേശനൊക്കെ മറുപടി പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന പരാമർശങ്ങൾ ഒന്നും മറുപടി അർഹിക്കുന്നതല്ല. പക്ഷെ ഒരു സമുദായ സംഘടനയുടെയൊക്കെ തലപ്പത്തിരിക്കുന്ന വെള്ളാപ്പള്ളിയെ പോലൊരാൾ ഇങ്ങനെ പറയണമെങ്കിൽ അതിലെന്തോ ഉണ്ടാകണമെന്ന് കരുതുന്ന, അങ്ങനെ കണക്ക് കൂട്ടി ഇദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ചെറുന്യൂനപക്ഷമെങ്കിലും ഉണ്ടാകും. അവരെ തിരുത്താനും അതല്ല ശരി, ഈ വെള്ളാപ്പള്ളി പറയുന്നത് ന്യായമല്ല എന്ന് പറയാനുള്ള ഒരു ബാധ്യത, ജനാധിപത്യപരമായി തിരുത്തപ്പെടേണ്ട ഒരു തിരുത്തപ്പെടേണ്ട കാര്യങ്ങൾ തിരുത്തപ്പെടണമെന്നതുകൊണ്ട് അക്കാര്യം പറയുക തന്നെയാണ് വേണ്ടത്. ഇവരൊക്കെ മറുപടി അർഹിക്കുന്ന ആളുകളാണോ, ഇവരെയൊക്കെ അവഗണിച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്ന ആളുകളോട് കൂടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ടി പി സെൻകുമാർ നൽകിയ കമന്റ് ഞാനൊന്ന് വായിക്കാം. മദ്രസകൾക്ക് മതം പഠനം നടത്താൻ സർക്കാർ ധനസഹായം നൽകുന്നു. എന്നാൽ ഹിന്ദുക്കൾക്ക് അവരുടെ മതപഠനത്തിനായി സർക്കാർ ധനസഹായം നൽകുന്നില്ല എന്ന് മാത്രമല്ല, മതപഠനം നിരോധിച്ചിരിക്കുന്നു. നോക്കൂ, എത്ര ബാലിശമായ, എത്ര വാസ്തവവിരുദ്ധമായ കാര്യമാണ് ടി പി സെൻകുമാർ പറയുന്നത്. മദ്രസകളിൽ മതപഠനം നടത്താൻ സർക്കാർ ധനസഹായം അനുവദിക്കുന്നു എന്നാണ്. ഞാൻ ആദ്യം കേരളത്തിലെ കാര്യം പറയാം. കേരളത്തിലെ ഏത് മദ്രസക്കാണ് സർക്കാരിന്റെ ധനസഹായം ലഭിക്കുന്നത്? ഏതെങ്കിലും ഒരു അധ്യാപകന്റെ ശമ്പളത്തിലേക്ക് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള ജില്ലകളിലെ പ്രദേശങ്ങളിലെ അനേകമനേകം മദ്രസകൾ, ഈ മദ്രസകളിലെ ഏതെങ്കിലും ഒരു അധ്യാപകന്റെ സാലറിക്ക് വേണ്ടി നയാ പൈസയെങ്കിലും സംസ്ഥാന സർക്കാർ ലഭ്യമാക്കുന്നുണ്ടോ? ഇല്ല എന്നത് ഒരു വട്ടമല്ല, 100 വട്ടം. ഒരു സർക്കാർ ഏജൻസിയുടെയോ ഒരു സർക്കാരിന്റെയോ സഹായത്തോടെയല്ല കേരളത്തിലെ ഒരൊറ്റ മദ്രസയും പ്രവർത്തിക്കുന്നത്. മദ്രസയുടെ നിർമ്മാണ ഫണ്ടിലേക്ക് സർക്കാരിന്റെ സഹായമില്ല. മദ്രസക്ക് കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി ഭൂമി നൽകാറില്ല. പാട്ടത്തിൽ പോലും മുസ്ലിങ്ങൾ സംഘടനകൾ അത് ആവശ്യപ്പെടുകയും ചെയ്യാറില്ല. സർക്കാരിന്റെ ഒരു തരത്തിലുള്ള സഹായവുമില്ലാതെയാണ്, ഒരു സാമ്പത്തിക സഹായവും സ്വീകരിക്കാതെയാണ് മദ്രസകൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ ടി പി സെൻകുമാർ പറയുന്നത്, കേരളത്തിന്റെ DGP പദവിയിൽ ഇരുന്ന ടി പി സെൻകുമാർ പറയുന്നത് മദ്രസകളിൽ മതപഠനം നടത്താൻ സർക്കാർ സഹായിക്കുന്നു എന്നാണ്. എത്ര വലിയ നുണയാണ് അദ്ദേഹം എഴുതിവിടുന്നത്. ഇനി നമുക്ക് കേരളത്തിന് പുറത്തുള്ള കാര്യങ്ങൾ പറയാം. ചില സ്ഥലങ്ങളിൽ മദ്രസകളിൽ ഭൗതിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചില സഹായങ്ങളൊക്കെ സർക്കാർ നൽകാറുണ്ടായിരുന്നു. അതെന്തിനു വേണ്ടിയാണ് നൽകുന്നത്? മദ്രസകളിൽ സയൻസ് ഉൾപ്പെടെ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി നൽകപ്പെടുന്ന പാഠഭാഗങ്ങൾ ഉൾപ്പെടെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ആ തരത്തിലുള്ള സഹായം നൽകാറുണ്ടായിരുന്നത്. ഇപ്പോൾ ആ സഹായവും ലഭിക്കുന്നില്ല. എന്ന് പറഞ്ഞാല് മദ്രസകൾക്ക് വേണ്ടിയുള്ള ഒരു സഹായമല്ല നൽകിയിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും, വിശിഷ്യ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കുട്ടികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇപ്പോഴും കിട്ടാക്കനിയായി നിലനിൽക്കുന്ന ആ തരത്തിൽ സാമൂഹിക സാഹചര്യങ്ങളുള്ള സ്ഥലങ്ങളുണ്ട്, പ്രദേശങ്ങളുണ്ട്, ജില്ലകളുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ മദ്രസകളുടെ സൗകര്യം ഉപയോഗപ്പെടുത്തി ഈ കുട്ടികൾക്ക് ഭൗതിക വിദ്യാഭ്യാസം കൂടി നൽകാനുള്ള സംവിധാനം ഒരുക്കുകയും ആ സംവിധാനത്തെ നിലനിർത്തുന്നതിന് വേണ്ടി സർക്കാർ സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. മദ്രസകളിൽ മതപഠനം നടത്താൻ വേണ്ടിയല്ല, ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടിയല്ല, ഫിഖ്ഹ് പഠിപ്പിക്കാൻ വേണ്ടിയല്ല, അഖീദയും അഖ്ലാഖും പഠിപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് സർക്കാർ സഹായം നൽകുന്നത് സയൻസ് പഠിപ്പിക്കാൻ വേണ്ടിയാണ്, ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടിയാണ്, മാത്തമാറ്റിക്സ് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അതിനാവശ്യമായ ഭൗതിക സംവിധാനങ്ങൾ, കമ്പ്യൂട്ടർ സിസ്റ്റം ഉൾപ്പെടെ രൂപപ്പെടുത്താൻ വേണ്ടിയാണ് സർക്കാർ സഹായം നൽകിയിരുന്നത്.
ഇന്ത്യയിൽ ഒരിടത്തും മദ്രസകളിൽ മതപഠനം നടത്താൻ സർക്കാർ സഹായം നൽകുന്നില്ല എന്ന് തന്നെയാണ് ഈ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം. പക്ഷേ TP സെൻകുമാറിന് ഇത് പറയേണ്ടതുണ്ട്. ഇത് പറഞ്ഞെങ്കിലേ അതിനകത്ത് കുറെ ആളുകളെങ്കിലും തെറ്റിദ്ധരിക്കപ്പെടുകയും സർക്കാർ മുസ്ലിങ്ങൾക്ക് എന്തെല്ലാമോ വാരിക്കോരി നൽകുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുകയുള്ളൂ. അദ്ദേഹത്തിനറിയാം ഒരു മദ്രസയ്ക്കും സർക്കാരിന്റെ സഹായം ലഭ്യമാകുന്നില്ല, മതപഠനത്തിന് സർക്കാരിന്റെ സഹായം ലഭ്യമാകുന്നില്ല എന്ന്. ഇനി മദ്രസ സംവിധാനങ്ങൾക്ക് പുറത്ത് ധാരാളം ധാരാളം മതപഠന സംവിധാനങ്ങളുണ്ട്. ഈ മതപഠന സംവിധാനങ്ങളിൽ എവിടെയും ദർസുകളുണ്ട്, ശരീഅത്ത് കോളേജുകളുണ്ട്, ദഅവ കോളേജുകളുണ്ട്. ഈ കോളേജുകളിൽ എവിടെയും സർക്കാരിന്റെ സാമ്പത്തിക സഹായം ലഭിക്കുന്നില്ല എന്ന് കൂടി അറിയുമ്പോഴാണ് എത്ര വലിയ നുണയാണ് TP സെൻകുമാറിനെ പോലെ ഒരാൾ എഴുതിവിടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മദ്രസകളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ സംഘപരിവാർ നേരത്തെ തന്നെ ഉന്നയിക്കാറുണ്ട്. എന്ന് മാത്രമല്ല, സംഘപരിവാർ മദ്രസകളിലെ അധ്യാപകർക്ക് സാലറി കൊടുക്കുന്നത് സർക്കാരാണ് എന്ന നുണ പോലും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ഉത്തരവാദപ്പെട്ട മാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിക്കുകയും ആ പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതും നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ സർക്കാരിന്റെ സഹായത്താൽ നിലനിൽക്കുന്ന ഏതെങ്കിലും മദ്രസകളുണ്ടോ? ഏതെങ്കിലും മതസ്ഥാപനങ്ങളുണ്ടോ? ഏതെങ്കിലും പള്ളികളുണ്ടോ? ഏതെങ്കിലും ദഅവ കോളേജുകളോ ദർസുകളോ സമാനമായ സംരംഭങ്ങളോ ഉണ്ടോ? മുസ്ലിങ്ങൾക്ക് ആ തരത്തിലുള്ള ഒരു സഹായവും ലഭിക്കുന്നില്ല. മതവിഷയങ്ങളിൽ സർക്കാരിന്റെ നിയമപരമായ, ചിലപ്പോൾ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് സർക്കാരിന്റെ സഹായം ആവശ്യമുണ്ടാകും, പെർമിഷൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാരിന്റെ നിയമാനുസൃതമായ സഹായങ്ങൾ ലഭിക്കുന്നുണ്ടാകും. അതിനപ്പുറത്തേക്ക് സാമ്പത്തികമായി ഒരു സഹായവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നില്ല. ലഭിക്കുന്നവരുണ്ട്. ആർക്കാണ് സഹായം ലഭിക്കുന്നത്? അതാണ് കഴിഞ്ഞ ദിവസം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേദിയിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവിടെ ഒരു കണക്ക് വായിക്കുകയുണ്ടായി. ആ കണക്ക് ഇങ്ങനെയാണ്: ദേവസ്വം ബോർഡിന്റെ ഒരു വരുമാനവും സർക്കാർ എടുക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ വരുമാനം സർക്കാർ മറ്റു പലർക്കും വേണ്ടി നൽകുന്നു, മറ്റു പലരെയും സഹായിക്കുന്ന ആ പണം ഉപയോഗിച്ച് എന്നൊക്കെയുള്ള പ്രചാരണം സംഘപരിവാർ കുറെ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്പലങ്ങളിലെ പണം സർക്കാർ ജീവനക്കാർക്ക് സാലറി കൊടുക്കാൻ വേണ്ടി വിനിയോഗിക്കുന്നു എന്ന നുണ പോലും പ്രചാരത്തിലുണ്ട്. ആ നുണയ്ക്കെതിരെ കൂടിയാണ് മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയിട്ടുള്ളത്. അദ്ദേഹം നടത്തിയ പ്രസ്താവനയിൽ ഉദ്ധരിച്ച കണക്ക് കൂടി 2016 2017 മുതൽ 2025 വരെ ദേവസ്വം സ്ഥാപനങ്ങളുടെ വികസനത്തിന് 650 കോടി രൂപ അനുവദിച്ചു. അഥവാ ഒന്നാം പിണറായി സർക്കാർ മുതൽ ഇപ്പോൾ 2025 വരെയുള്ള കാലയളവിൽ ദേവസ്വം സ്ഥാപനങ്ങളുടെ വികസനത്തിന് 650 കോടി അനുവദിച്ചു. ദേവസ്വം ബോർഡിന്റെ കയ്യിലുള്ള പണം ഇങ്ങോട്ട് എടുത്തതല്ല കേട്ടോ, ഇങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കുകയല്ല ചെയ്തത്. സർക്കാർ പൊതു ഫണ്ടിൽ നിന്നെടുത്ത് ദേവസ്വം സ്ഥാപനങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത്രയും കോടി 650 കോടി രൂപ അനുവദിച്ചു എന്നാണ്. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് 145 കോടി രൂപ, കൊച്ചിൻ ദേവസ്വം ബോർഡിന് 26 കോടി രൂപ, മലബാർ ദേവസ്വം ബോർഡിന് 305 കോടി രൂപ, കൂടൽമാണിക്യം ദേവസ്വത്തിന് 4 കോടി രൂപ, ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് 21 കോടി രൂപ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് 3.5 കോടി രൂപ, ഹിന്ദു ധർമ്മ സ്ഥാപന ഭരണ വകുപ്പിന് 28 കോടി രൂപ.
ഇതാണ് അവതരിപ്പിക്കപ്പെട്ട കണക്ക്. ദേവസ്വം ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ഹൈന്ദവ മതവിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. ആ വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഒരു മതനിരപേക്ഷ സർക്കാർ, ഒരു ജനാധിപത്യ സർക്കാർ പണം കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് നൽകേണ്ടതില്ല എന്ന് പറയാവുന്നതാണ്. പക്ഷേ ഒരു മതനിരപേക്ഷ സർക്കാർ ആയിരിക്കുമ്പോൾ തന്നെയും ഈ ദേവസ്വം സ്ഥാപനങ്ങളുടെ, ക്ഷേത്രങ്ങളുടെ പരിപാലനത്തിന്, ക്ഷേത്രങ്ങളിലെ ജീവനക്കാരുടെ സാലറിക്ക് വേണ്ടി, അങ്ങനെ പലതരം ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാർ പൊതു ഫണ്ട് എടുത്ത് ഈ മേഖലയ്ക്ക് നൽകുന്നു എന്നാണ് ഈ കണക്കിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും പരാതി ഉന്നയിക്കുകയോ അതിൽ വർഗീയതയുണ്ട് എന്ന് ആരോപിക്കുകയോ ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യേണ്ടതുമില്ല. ഒരു തൊഴിലാളി സമൂഹം എന്ന നിലയിൽ അവിടെയുള്ള ക്ഷേത്രങ്ങളിലെ ജീവനക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, ലഭിക്കേണ്ട സാലറി അതെല്ലാം കൃത്യമായി ലഭിക്കേണ്ടതുണ്ട്. സർക്കാർ ആ വകയിൽ ഏതെങ്കിലും തരത്തിലുള്ള സഹായം നൽകുന്നതിനെ ഒരു ഹിന്ദു വിദ്വേഷത്തിന് വേണ്ടി, വർഗീയതയ്ക്ക് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്യേണ്ടതില്ല. അത് കാലങ്ങളായി തുടർന്നു വരുന്ന നടപടിക്രമമാണ്, അതങ്ങനെ തുടരുകയും ചെയ്യട്ടെ. പക്ഷേ അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരണം ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ പണമെടുത്ത് മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കുന്നു എന്നതാണ്. അല്ലെങ്കിൽ ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ പണം ഉപയോഗിച്ച് മറ്റു സമുദായങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ആ രീതിയിൽ വകമാറ്റുന്നു എന്ന ദുഷ്പ്രചാരണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സർക്കാർ ദേവസ്വം സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾക്ക് സഹായം ലഭ്യമാക്കുന്നതിന്റെ കാരണം എന്താണ് എന്നുകൂടി പറയാം. കേരളത്തിൽ അനേകം ക്ഷേത്രങ്ങളുണ്ട്. പക്ഷേ എല്ലാ ക്ഷേത്രങ്ങളും വരുമാനമുള്ള ക്ഷേത്രങ്ങളല്ല. പല ക്ഷേത്രങ്ങളും പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ലാതെ അവിടെ കാര്യമായ വരുമാനം ലഭിക്കുന്നില്ല. അവിടെ ജീവനക്കാർക്ക് ശമ്പളത്തിന് മതിയായ വരുമാനം പോലും ലഭിക്കുന്നില്ല. അവിടെ ആ ശമ്പളം ലഭ്യമാക്കുന്നത് സർക്കാരാണ്, സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ്. ഞാനൊരു ചെറിയ കണക്ക് പറയാം. മലബാർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടതാണ്. ഇച്ചിരി പഴക്കമുള്ള കണക്കാണ്, ഒരു 4 വർഷത്തെ പഴക്കമുള്ള കണക്കാണ്. മലബാർ ദേവസ്വത്തിന്റെ പരിധിയിൽ 1363 ക്ഷേത്രങ്ങളുണ്ട്. ഒരുപക്ഷെ വളരെ ചെറിയ എണ്ണം പിന്നീട് വർദ്ധിച്ചിരിക്കാം. 1363 ക്ഷേത്രങ്ങളുണ്ട്. അതിൽ 7000-ഓളം ജീവനക്കാരുണ്ട്. പക്ഷേ 196 ക്ഷേത്രങ്ങളിൽ നിന്നാണ് അത് നടന്നു പോകാനുള്ള വരുമാനം ലഭിക്കുന്നത്. അഥവാ 1363 ക്ഷേത്രങ്ങളിൽ 196 ക്ഷേത്രങ്ങൾക്ക് മാത്രമാണ് വരുമാനം ലഭിക്കുന്നത്. ബാക്കിയുള്ള 1167 ക്ഷേത്രങ്ങളിലെയും ജീവനക്കാരുടെ ശമ്പളമടക്കം നടന്നു പോകുന്നത് സർക്കാരിന്റെ സാമ്പത്തിക സഹായം കൊണ്ടാണ്. നോക്കൂ, പള്ളികൾ, മുസ്ലിം പള്ളികൾ ഏതാണ്ട് എല്ലാ പള്ളികളും എന്നല്ല, എല്ലാ പള്ളികളും വരുമാനമുള്ള പള്ളികളാണ്. ഏത് വരുമാനമാണ്? സർക്കാരിന്റെ വരുമാനമല്ല. ആ നാട്ടിലെ ആളുകളിൽ നിന്ന് ധനസമാഹരണം നടത്തി അല്ലെങ്കിൽ വരിസംഖ്യ പിരിച്ച് അങ്ങനെയൊക്കെ പ്രവർത്തിച്ചു പോകുന്ന പള്ളികളാണ്. അല്ലാതെ കോടിക്കണക്കിന് രൂപ കുമിഞ്ഞു കൂടുന്നതല്ല ഈ പറയപ്പെടുന്ന പള്ളികളൊന്നും. വലിയ വരുമാനമുള്ള പള്ളികൾ തീർത്ഥാടന കേന്ദ്രങ്ങളായി അങ്ങനെ അത്തരത്തിലുള്ള ചില പള്ളികളൊക്കെ ഒരുപക്ഷെ വലിയ വരുമാനങ്ങൾ ഉണ്ടാകാം. ബാക്കി പള്ളികളൊക്കെ വിശ്വാസികളുടെ തന്നെ സാമ്പത്തിക സഹായത്തോടു കൂടി നടന്നു പോകുന്നതാണ്. അവിടെ ജീവനക്കാർക്ക് സാലറി കൊടുക്കാൻ തന്നെ വലിയ പ്രയാസങ്ങൾ ഓരോ കമ്മിറ്റിയും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ക്ഷേത്രങ്ങളിൽ ഈ തരത്തിലുള്ള പ്രയാസങ്ങളൊന്നുമില്ല. ദേവസ്വം ബോർഡ് മുഖേന സർക്കാർ സഹായം ലഭ്യമാക്കുന്നുണ്ട്. വരുമാനമില്ലാത്ത ക്ഷേത്രങ്ങളിലെയും ജീവനക്കാർക്ക് അർഹിക്കുന്ന വിധത്തിലുള്ള സാലറിയും ആനുകൂല്യങ്ങളുമൊക്കെ നൽകുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളൊക്കെ നടന്നു പോകുന്നത് സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ്. പക്ഷേ മദ്രസകൾക്കാണ് സർക്കാർ സാമ്പത്തിക സഹായം നൽകുന്നത്, മതപഠനത്തിന് വേണ്ടിയാണ് സർക്കാരിന്റെ ഫണ്ട് വിനിയോഗിക്കുന്നത് എന്ന ദുഷ്പ്രചാരണത്തിന് മാത്രം കുറവില്ല. അത് താഴെയുള്ള ഫേസ്ബുക്കിൽ പോരാളികളായി നടക്കുന്ന സംഘപരിവാർ മുതൽ TP Senkumar വരെയുള്ള ഉയർന്ന തലങ്ങളിൽ ഉയർന്ന പദവികൾ വഹിച്ച ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആളുകൾ വരെ ആ ദുഷ്പ്രചാരണങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ദുഷ്പ്രചാരണങ്ങളിൽ നിന്ന് അവർ ഒരു കാലത്തും പിൻവാങ്ങാൻ പോകുന്നില്ല. അങ്ങനെ പിൻവാങ്ങുന്ന കാലത്ത് അവർ സംഘപരിവാർ രാഷ്ട്രീയം, സംഘപരിവാർ പ്രത്യയശാസ്ത്രം ഉപേക്ഷിക്കേണ്ടിയും വരും. കാരണം നുണകൾക്ക് മേലാണ് ഈ തരത്തിലുള്ള ആളുകളെല്ലാം നിലനിൽക്കുന്നത്. ഒരു നുണയ്ക്ക് മേൽ മറ്റൊരു നുണ അടുക്കി വെച്ചുകൊണ്ടാണ് ഇവർ ഇവരുടെ രാഷ്ട്രീയത്തെ, ഇവരുടെ പ്രചാരണ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഈ നുണപ്രചാരണങ്ങളെ പ്രതിരോധിക്കുക, നുണപ്രചാരണങ്ങളെ നുണപ്രചാരണങ്ങളാണ് എന്ന് തുറന്നു കാണിക്കുകയും സത്യം എന്താണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുക. ഇവരെയൊക്കെ അവഗണിക്കാവുന്നതല്ലേ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. ഇവരെ അവഗണിച്ചാലും ഇവർ പറയുന്ന കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ടാകും. അത് വിശ്വസിക്കുന്ന കുറച്ച് ആളുകളെങ്കിലും ഉണ്ടാകും. അതിന്റെ ഒരു കൗണ്ടർ നരേറ്റീവ് ഇവിടെ ഉണ്ടാകണമല്ലോ. അതുകൊണ്ടാണ് ഇവർക്കൊക്കെ ചിലപ്പോഴെങ്കിലും മറുപടി പറയേണ്ടി വരുന്നത്. അത് നിസ്സഹായതയാണ്, അതൊരു ഗതികേടാണ്.